നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. കാഴ്ചയുള്ള കണ്ണുകൾ പലർക്കുമുണ്ടാകും, പക്ഷേ കനിവുള്ള കണ്ണുകൾ വിരളമാണ്. കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ആ കൃഷിക്കാരന്റെ കാളവണ്ടി ചെളിയിൽ പുതഞ്ഞ് ചക്രങ്ങൾ അനക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വിഷമിച്ചു നിൽക്കുകയാണ് അയാൾ. അപ്പോഴാണ് ഒരാൾ കുതിരപ്പുറത്തെത്തിയത്. അയാളുടെ മുഖത്തേക്ക് നോക്കി കൃഷിക്കാരൻ ചോദിച്ചു, സഹായിക്കാമോ? അദ്ദേഹം കുതിരപ്പുറത്തു നിന്നും ഇറങ്ങി ചക്രം പുറത്തെടുത്തു കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്നോട് മാത്രമാണോ സഹായം ചോദിച്ചത്? അപ്പോൾ അയാൾ പറഞ്ഞു, പലരും ഈ വഴി വന്നതാണ്, പക്ഷേ താങ്കളുടെ മുഖത്ത് നോക്കിയപ്പോൾ മാത്രമാണ് സഹായം അഭ്യർത്ഥിക്കാൻ തോന്നിയത്. അങ്ങ് ആരാണ്? കുതിരപ്പുറത്ത് കയറിപ്പോകുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ രാജ്യത്തെ രാജാവാണ്. അലിവുള്ള മനസ്സുള്ളവർക്ക് ആർദ്രതയുള്ളൊരു മുഖമുണ്ടാകും. എത്ര മുഖം മോടി പിടിപ്പിച്ചാലും ഉള്ളിലുള്ളതെന്തെന്ന് മുഖം പറയും. ആളുകൾ അടുത്തേക്ക് വരണമെങ്കിൽ അവർക്കൊരടുപ്പം തോന്നണം. അതിന് മുഖലക്ഷണം വേണമെന്നില്ല, മുഖഭാവം അനുകൂലമാക്കിയാൽ മതി. അനുകമ്പയുള്ള കണ്ണുകൾ അന്വേഷിച്ച് നടക്കുന്ന ധാരാളം പേർ നമുക്ക് ചുറ്റുമുണ്ടാകും. എല്ലാവർക്കും വേണ്ടത് തങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളെയാണ്. കാഴ്ചയുള്ള കണ്ണുകൾ എല്ലാവർക്കും ഉണ്ടാകും, എന്നാൽ കനിവുള്ള കണ്ണുകൾ വിരളമായേ കാണാൻ സാധിക്കൂ. പരിഭവിക്കുന്നവർക്കും പരിഭ്രമിക്കുന്നവർക്കും വേണ്ടത് അങ്ങനെയൊരിടമാണ്, കനിവുള്ളൊരു മുഖഭാവമാണ്. അപരന്റെ ഉള്ളിലെ സമ്മർദ്ദങ്ങളും സംഘർഷങ്ങളും സന്ദേഹങ്ങളും കണ്ടെത്താൻ ശേഷിയുള്ള കണ്ണുകളെ നമുക്കും സ്വന്തമാക്കാൻ ശ്രമിക്കാം. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.